ഇനി QR കോഡുള്ള തെരുവ് നായ്ക്കളെ കാണാം കണ്ണൂരിൽ. ഭയപ്പെടേണ്ട, വിൽപ്പനയ്ക്കുള്ളതുമല്ല. പേവിഷബാധ കുത്തിവയ്പ് നടത്തിയ തെരുവ് നായ്ക്കൾക്ക് ചാർത്തിയതാണ് ഈ QR code tag. Kannur SN college പരിസരത്തുള്ള തെരുവ് നായ്ക്കൾക്ക് കോളേജിന്റെ സഹകരണത്തോടെ പീപ്പിൾ ഫോർ ആനിമൽ വെൽഫെയർ എന്ന സംഘടനയാണ് ഇത് ചെയ്യുന്നത്. ടാഗ് ചാർത്തുന്നതിനൊപ്പം നായ്ക്കൾക്ക് കുത്തിവയ്പ്പും നൽകുന്നുണ്ട്. QR code scan ചെയ്താൽ നായയുടെ വാക്സിനേഷൻ, വന്ധ്യംകരണം എന്നതിനെപ്പറ്റിയുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ തെരുവ് നായ്ക്കൾ ഏത് പ്രദേശത്തുള്ളതാണെന്നും വിളിപ്പേരുണ്ടെങ്കിൽ അതെന്താണെന്നും തിരിച്ചറിയാൻ പറ്റും. വർദ്ധിച്ചുവരുന്ന തെരുവുനായ പ്രശ്നത്തിന് പ്രതിവിധിയായാണ് ഇത് ചെയ്യുന്നത്. ടാഗുള്ള തെരുവുനായ്ക്കൾ അപകടകാരിയല്ലെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. വരും ദിവസങ്ങളിൽ മറ്റിടങ്ങളിലെ തെരുവുനായ്ക്കൾക്കും പേവിഷബാധ കുത്തിവയ്പ്പും ടാഗിങ്ങും നടത്തുമെന്ന് സംഘടനയുടെ പ്രസിഡന്റ് ഡോക്ടർ സുഷമ പ്രഭു പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് സൊസൈറ്റിയിലുള്ളത് പേവിഷബാധയും പേ നായ്ക്കളുടെ പ്രശ്നങ്ങളുമാണ്. പിന്നെ നായ്ക്കൾ എണ്ണം പെരുകി പെരുകി കുട്ടികൾക്കടക്കം കടി കിട്ടുന്ന ഒരു വിഷയം ഇപ്പോഴുണ്ട്. അപ്പം എല്ലാവരും അതുകൊണ്ട് ഇളകി മറിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ശ്രമിക്കുന്നത് പിന്നെ നിയമത്തിന്റെ ചട്ടക്കൂട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വളരെ മാനുഷികമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു പൈലറ്റ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് പിന്നെ നമുക്ക് പിടിക്കാൻ പറ്റുന്ന തെരുവ് നായ്ക്കളെ പിടിക്കുക, അവരെ വാക്സിനേഷൻ ചെയ്യുക, ടാഗ് ചെയ്യുക. ഇതാണിപ്പോൾ നമ്മൾ ഇതിപ്പം തുടങ്ങിയിരിക്കുന്നത് SN college ക്യാമ്പസിലാണ്. ഇവിടെ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്റ്റേബിൾ ആയിട്ടൊരു പോപ്പുലേഷൻ ഓൾറെഡി ഒരു നായ്ക്കളുടെ ഒരു സമൂഹം ഇപ്പം തന്നെ ഉണ്ട്. അവർ ഏകദേശം 6 നായ്ക്കളാണുള്ളത്. അവർ ഒന്നൊഴിച്ച് ബാക്കിയെല്ലാം തന്നെ വന്ധ്യംകരണം ചെയ്തതാണ്. അവർ വന്ധ്യംകരണം ചെയ്യാൻ വിട്ടുപോയ ഒരു നായയുടെ മക്കളാണിത്. ഇവർ രണ്ടുപേരും ഇവിടെ ഇന്ന് ഞങ്ങൾ ടാഗ് ചെയ്ത നായ്ക്കുട്ടികൾ.
വെറ്റിനറി സർജൻ ഡോക്ടർ സനൂപിന്റെ നേതൃത്വത്തിലായിരുന്നു കുത്തിവയ്പ് നൽകിയത്. നമ്പോലൻ എന്ന് വിളിപ്പേരുള്ള തെരുവ് നായ്ക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നൽകിയായിരുന്നു പരിപാടിയുടെ തുടക്കം. PRIME21 Kannur.